കോട്ടയത്തെ കേളമംഗലം ഫൈനാൻസിൽ പണം നിക്ഷേപിച്ചവരാണ് കബളിക്കപ്പെട്ടത്. പറ്റിപ്പിലൂടെ രണ്ടു കോടി രൂപയാണ് കേളമംഗലം ഗ്രൂപ്പ് ഉടമ സജിത്ത് തട്ടിയെടുത്തത്. മികച്ച പലിശ വാഗ്ദാനം ചെയ്താണ് നിക്ഷേപകരെ ആകർഷിച്ചിരുന്നത്. കൂലിപ്പണിക്കാരും വീട്ടമ്മമാരും ഉദ്യോഗസ്ഥരും പ്രവാസികളുമെല്ലാം നിക്ഷേപിച്ച തുക പിൻവലിക്കാനെത്തിയപ്പോൾ ജീവനക്കാർ കൈമലർത്തുകയായിരുന്നു. നിക്ഷേപകരുടെ പരാതിയിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെ സജിത്തും കുടുംബവും മുങ്ങി. നിരവധി പേരാണ് പലിശ സ്വീകരിക്കാതെ നിക്ഷേപം തുടർന്ന് തട്ടിപ്പിനിരയായിരിക്കുന്നത്.
പ്ലസ് ടു കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർക്കാനുള്ള അഡ്മിഷന് വേണ്ടിയിട്ട് ഒരു ഒന്നര ലക്ഷം രൂപ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഈ പൈസ തൽക്കാലം എവിടെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ തരാമെന്ന് പറഞ്ഞു. ഈ പൈസ അഡ്ജസ്റ്റ് ചെയ്യാൻ പോയി പുള്ളി പറഞ്ഞിട്ട് ഇപ്പം മൂന്ന് മാസമായി. പുള്ളിയെ വിളിച്ച് ചോദിക്കുമ്പം ഇന്ന് തരാം നാളെ തരാം എന്നല്ലാതെ ഒരു ഇതുമില്ല. അത് കഴിഞ്ഞ് എൻ്റെ ഇളയ കൊച്ചിനെ ചേർക്കാനായിട്ട് വെറും ഒരു പതിനയ്യായിരം രൂപയുടെ കേസ് ചോദിച്ചപ്പോൾ പുള്ളിക്ക് അതുപോലും തരാനില്ല. പിന്നെ കഴിഞ്ഞ ദിവസം രാത്രി പുള്ളി വിളിച്ചപ്പം പറഞ്ഞത് നിങ്ങളുടെ ഏതെങ്കിലും മെച്ചൂർ ആയതിന്റെ രേഖയുണ്ടെങ്കിൽ ആ പൈസ ഞാൻ തരാമെന്നും പറഞ്ഞ് പുള്ളി നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പം നമ്മൾ പിറ്റേ ദിവസം രാവിലെ മെച്ചൂറായ ഒരു മൂന്ന് ലക്ഷത്തിന്റെ റെസിപ്റ്റ് ഇട്ട് കൊടുത്തപ്പോൾ പുള്ളി പറഞ്ഞത് ഞാൻ അടുത്ത ആഴ്ച ബാങ്ക് തുറക്കും, ഏഹ് അടുത്ത ആഴ്ച ബാങ്ക് തുറക്കും, അന്നേരം ഞാൻ പൈസ തരാൻ ശ്രമിക്കാം എന്നാണ് പുള്ളി പറയുന്നത്. ഇത് ഞാൻ എൻ്റെ പൊന്നിയേട്ടാ നമ്മളാണെന്ന് കട്ടിച്ചും കട്ട മുട്ടിച്ചൊന്നുമല്ല, ഞാൻ വർഷങ്ങളോളം ഗൾഫിൽ കിടന്ന് അധ്വാനിച്ച പൈസയായി.
ഞാൻ എനിക്ക് ഒരിക്കൽ പോലും ആ, പലിശയോ ആ, പലിശ ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ ചോദിച്ചിട്ടുമില്ല. നമ്മൾ പ്രവാസി ആയതുകൊണ്ട് ഓരോ പ്രാവശ്യം അവധിക്ക് വരുമ്പോൾ നമ്മൾ പുള്ളിക്കാരനെ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം കണ്ട് ആ, പലിശ കാൽക്കുലേറ്റ് ചെയ്ത് മുതലിലൂടെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ആ, ഒരു ഒന്നര വർഷമായിട്ട് നമ്മൾ പുള്ളിയായിട്ട് ആ, നിക്ഷേപം തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിരന്തരം കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അറിയാൻ ക- സാധിച്ചത് ആ, സ്ഥാപനം മൊത്തത്തിൽ വളരെ ഒരു ദുർബലമായ അവസ്ഥയിലാണെന്നും ആ, ഇതിന്റെ പ്രൊമോട്ടറായ സജിത്ത് ഒളിവിലാണെന്നുള്ളതാണ്.
ഞാൻ മൂന്ന് ലക്ഷം, എൻ്റെ എൻ്റെ ഭർത്താവ് അഞ്ച് ലക്ഷം ഇട്ടിട്ടുണ്ട്. ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന് ഓർത്തിട്ട് എവിടെ കിട്ടാനാ? ആ ഏതായാലും അവൻ ജീവിക്കുമല്ലേ, അവൻ നല്ലപോലെ അങ്ങ് ജീവിക്കട്ടെ.
ലഭിച്ച അഞ്ച് പരാതികളിൽ രണ്ടര കോടിയുടെ തട്ടിപ്പ് നടന്നതായാണ് ചിങ്ങവനം പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രതി സജിത്ത് വിദേശത്തേക്ക് കടന്നതായാണ് സൂചന. ഇയാൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.